ആ, വേണ്ട, സഹിക്കണ്ട. ഇയാൾക്കുണ്ടല്ലോ ഒരമ്മ, ഇയാൾക്കും ഒരമ്മയുണ്ടല്ലോ, എല്ലാവർക്കും ഉണ്ടല്ലോ. ആ, ഉണ്ട്. ആ, ഇല്ല. ആ, ചോട്ടെ, എനിക്ക് അവരെ വല്ല ചെലവുണ്ടാ?
ഒരു വ്യക്തിയെ പറഞ്ഞിട്ടില്ലെന്ന് പറയുന്നു.
ഏ? ആ.
മാത്രമാണ് പറഞ്ഞതെന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ കറുത്ത നിറമുള്ള എല്ലാ കലാകാരന്മാരെയും, ലോകമെമ്പാടുമുള്ള എല്ലാ കലാകാരന്മാരുമാണ് നിങ്ങൾ ആക്ഷേപിക്കുന്നത്.
എനിക്ക് മത്തായി പറഞ്ഞ പോലെയുള്ള ആക്ഷേപിച്ച ഒരു വിരോധമില്ല.
അതായത് നിങ്ങൾ
ഞാൻ എന്റെ ഇഷ്ടത്തിന് ഞാനൊരു ചാനൽ സംസാരിച്ചു.
കലാമണ്ഡലം സത്യഭാമക്ക് മത്തായി പറഞ്ഞ മാതിരി ആയിരിക്കും, പക്ഷെ ജനങ്ങളെല്ലാവർക്കും അങ്ങനെ ആയിരിക്കില്ല. കലാമണ്ഡലം സത്യഭാമക്കെതിരെ കലാമണ്ഡലത്തെ കലാകാരികളെ വളരെ ശക്തമായി തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. അതിനു മുമ്പ് ഞാൻ വേറൊരു സംഭവം കാണിക്കാം. പേരിനൊപ്പം കലാമണ്ഡലത്തിന്റെ പേര് ചേർക്കുന്നത് സ്ഥാപനത്തിന് കളങ്കം. സത്യഭാമയെ തള്ളി കേരള കലാമണ്ഡലം. അതായത് കേരള കലാമണ്ഡലം സത്യഭാമയുടെ കലാമണ്ഡലം എന്നുള്ള പേരെടുത്ത് ഒഴിവാക്കിയിരിക്കുകയാണ്. കേരള കലാമണ്ഡലം സത്യഭാമയുടെ നിലവിൽ വന്നു കണ്ടിരിക്കുന്ന പ്രസ്താവനകളും പ്രതികരണങ്ങളും നിലപാടുകളും കേരള കലാമണ്ഡലം പൂർണ്ണമായും വിമർശിക്കുകയും അപലപിക്കുകയും ചെയ്യുന്നു. ഒരു പരിഷ്കൃത സമൂഹത്തിന് നിരക്കാത്ത ഇത്തരം പ്രസ്താവനകൾ നടത്തുന്ന വ്യക്തികളുടെ പേരിനൊപ്പം കലാമണ്ഡലത്തിന്റെ പേര് ചേർക്കുന്നത് സ്ഥാപനത്തിന് കളങ്കമാണ്. കേരള കലാമണ്ഡലത്തിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥി എന്നതിനപ്പുറം ഇവർക്ക് കലാമണ്ഡലവുമായി യാതൊരു ബന്ധവുമില്ലെന്ന് പ്രസ്താവിക്കുന്നു എന്ന് പ്രൊഫഷണൽ, അതായത് എൻ്റെ ആളുകളൊക്കെ ഒരു ഒപ്പ് വെച്ചിരിക്കുകയാണ്. അപ്പം എന്തായാലും കലാമണ്ഡലം എന്നുള്ള ആ പേര് ഈ സത്യഭാമയിൽ നിന്ന് എടുത്തു ഒഴിവാക്കിയിരിക്കുകയാണ്. കലാമണ്ഡലം സത്യഭാമയെ കുറിച്ച് വേറൊരു ആക്ഷേപം കൂടി വന്നിരിക്കുകയാണ്. കലാമണ്ഡലം സത്യഭാമക്കെതിരെ സ്ത്രീധന പീഡന കേസും 10 ലക്ഷവും വസ്തുവും ആവശ്യപ്പെട്ട് സത്യഭാമയുടെ മകനും പീഡിപ്പിച്ചെന്ന് പരാതി. അതായത് സത്യഭാമന്റെ ഇപ്പോഴത്തെ സ്വഭാവം വെച്ച് നോക്കുന്ന സമയത്ത് ഒരുവിധം എല്ലാ വാർത്താ മാധ്യമങ്ങളും ഒരുവിധം എല്ലാ ആളുകളും ഈ ന്യൂസിനെ കുറിച്ച് വളരെ വ്യക്തമായി അറിഞ്ഞതായിരിക്കും. സത്യഭാമ വളരെ മോശം വൃത്തികെട്ട ഒരു പരിപാടി, മനുഷ്യന്മാർക്ക് യോജിക്കാത്തൊരു പരിപാടി തന്നെയാണ് സത്യഭാമ ഈ ഒരു കേസിനെതിരെ പ്രതികരിച്ചിട്ടുള്ളത്. അപ്പൊ എന്തായാലും അതിനെതിരെ കലാമണ്ഡലത്തിലെ കലാകാരികൾ അതിനെക്കുറിച്ച് പ്രതികരിക്കുന്നുണ്ട്. ആ വാർത്ത റെക്കോർഡിങ് ഞാൻ ഇവിടെ നോക്കാം.
എനിക്ക് 2-3 ദിവസത്തെ പരിചയം ടീച്ചറെ എനിക്ക് നേരിട്ടുണ്ട്. പദപ്രയോഗങ്ങൾ ആ ഒരു ശൈലിയിലാണ് ടീച്ചർ ജീവിച്ച് പോകുന്നതിൻ്റെ ഒരു ഇതായിരിക്കും. ചിലപ്പം ടീച്ചർക്ക് അതൊരിക്കലും മാറ്റാൻ പറ്റും തോന്നുന്നില്ല. ഞാൻ സൗമ്യ സുകുമാരൻ. RLV രാമകൃഷ്ണനും ചേട്ടനുമൊക്കെ, ജാസ് ചേട്ടൻ എനിക്ക് സഹോദര തുല്യനാണ്. അതുപോലെ തന്നെ രാമകൃഷ്ണനും എൻ്റെ വളരെ നല്ല സുഹൃത്തുക്കളാണ്. ഞങ്ങൾ ഒരേ മേഖലയിൽ നൃത്തം ചെയ്ത് മുന്നോട്ട് പോകുന്നവരും കൂടിയാണ്. രാവിലെ ഈ വാർത്ത കേട്ടപ്പോൾ വളരെയധികം വിഷമം തോന്നി. ഞാൻ ബേസിക്കലി ഒരു നിലമ്പൂരുകാരിയാണെങ്കിലും ഒരു 7-8 വർഷം ചാലക്കുടിയിലുണ്ടായിരുന്നു. മണിച്ചേട്ടനൊക്കെ ആയിട്ട് നല്ല ക്ലോസ് ആയതുകൊണ്ട് തന്നെ രാമകൃഷ്ണൻ ഇന്നത്തെ രാമകൃഷ്ണനായിട്ട് വരുന്ന ആ ഒരു വഴികളെല്ലാം നമുക്ക് കണ്ടു വന്നിട്ടുള്ളത് കൊണ്ട് പണ്ടും രാമകൃഷ്ണൻ്റെ പേരിൽ ആരോപണങ്ങളുണ്ടാവുമ്പം നമുക്കൊരു വിഷമമുള്ള കാര്യമാണ്.
നമ്മളെല്ലാവരും കലയെ പണ്ട് മുതലേ ഉപയോഗിക്കുക, സമൂഹത്തിലേക്ക് നമുക്ക് പറയാനുള്ള ആശയങ്ങളെ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നൃത്തമായാലും സംഗീതമായാലും നാടകമായാലും ഒക്കെ നമ്മൾ കൂടുതൽ ഉപയോഗിച്ചുകൊണ്ട് വരുന്നത്. ആ ഒരു മേഖലയിൽ തന്നെ നിൽക്കുന്ന ഒരാൾ ഇതുപോലത്തെ ഒരു നിറത്തിൻ്റെ പേരിൽ അധിക്ഷേപിക്കുക എന്ന് പറയുമ്പം എന്ത് തന്നെ വൈരാഗ്യം കൂടിയും പരസ്യമായിട്ട് അങ്ങനെ ആക്ഷേപിക്കുന്നതിനോട് വളരെയേറെ പ്രതിഷേധമുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് ഈ ദിവസം രാമന് ഒരു ഐക്യദാർഢ്യത്തോടു കൂടി ഈ ഒരു മോഹിനിയാട്ടം തന്നെ ചെയ്ത് നമ്മുടെ ഒരു സ്നേഹവും പിന്തുണയും അറിയിച്ചത്.
മാഡം, ഒരു ചോദ്യം. അതായത് പെറ്റ തള്ളയ്ക്ക് സഹിക്കൂല, അത് കാക്കയെ പോലെ കറുപ്പ്, ഇത്തരം പദപ്രയോഗങ്ങളെ ഇത്തരം പ്രതിഷേധ സമരങ്ങൾക്കപ്പുറം മാഡം എങ്ങനെ ഇതിനോട് പ്രതികരിക്കുന്നു?
കാക്കയെ പോലെ ഇരുന്നാലും ഏതവസ്ഥയിലിരുന്നാലും നമ്മൾ മാതാപിതാക്കൾക്ക് നമ്മുടെ മക്കൾ പൊന്നുപോലെയായിരിക്കും അല്ലേ? നമ്മളുടെ മുന്നിൽ പഠിക്കാൻ വരുന്ന കുട്ടികളെ നമുക്ക് നമ്മുടെ സ്വന്തം കുട്ടികളെ പോലെ കാണാൻ പറ്റുന്നില്ലെങ്കിൽ അവർ പഠിപ്പിക്കാതിരിക്കണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്.
ഒരു കലാകാരന്, അതായത് ഒരു കലാകാരൻ എന്ന് പറയുമ്പോൾ ഒരു കലയോട് അയാൾക്ക് താല്പര്യം, കലയുമായി ഒരു പരിചയമുള്ള ആളെന്ന് അത്യാവശ്യം കല അയാൾക്ക് അറിയുന്നുള്ളത് ആളുകൾക്കൊക്കെ ഒരു ബോധവും അയാൾ കളിക്കുന്ന കലയിൽ എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ടുണ്ട് വെച്ചെങ്കിൽ എന്തായാലും ആളുകൾ അംഗീകരിക്കും. അല്ലാതെ കറുപ്പും വെളുപ്പും നോക്കിയിട്ടൊന്നല്ല ഇവിടെ അംഗീകരിക്കാറ്. എന്തായാലും ഈ ഒരു കേസ് വളരെ നാറിയ ഒരു കേസായി പിന്നെ അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ഇമ്മാരത്തെ ഒരു കൂറ കേസ് ഇതുവരെ കേരളത്തിൽ ഉണ്ടായിട്ടില്ല. ഇത്രയും നറികെട്ട നാണം കെട്ട ഒരു സൈക്കോ തള്ളാൻ തന്നെ നമുക്ക് ഈ ഒരു സത്യഭാമനെ വിശേഷിപ്പിക്കാൻ പറ്റും. കാരണം ഇതേപോലത്തെ ഒരു പരിപാടി കേരളത്തിൽ ഇമ്മാരത്തെ നാണം കെട്ട പരിപാടി ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒരുപാട് കലാകാരന്മാരും ഒരുപാട് നർത്തകിമാരും പല കലാകാരന്മാരും പിന്നെ മന്ത്രിമാരും വരെ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടുണ്ട്. കാരണം അത്രയും നാണം കെട്ട ഒരു കേസായി പോയത്. എന്തായാലും മോതിൽ ദേവിക എന്നറിയപ്പെടുന്ന ഒരു നർത്തകി ഇതിനെക്കുറിച്ച് പ്രതികരിക്കണം, നമുക്കൊന്ന് കാണാം.
മാമ പറഞ്ഞത് മാമിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോൾ നിറത്തിൻ്റെ പേരിലൊക്കെ ഒരു അധിക്ഷേപം നടത്തുകയാണ്, കാക്കയുടെ നിറം എന്നൊക്കെ പറഞ്ഞു. എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
ഒരാളെ ഹേർട്ട് ചെയ്യാനും ഇത്തരം ഒരു എന്താ പറയുക discriminatory mindset, caste, colour, gender, body, ഇതെല്ലാം ഇതിൻ്റെയൊക്കെ ചർച്ച കുറേ കാലം മുമ്പേ കഴിഞ്ഞിരിക്കുന്നു ഡാൻസിൽ. അതിന്നൊക്കെ നമ്മൾ ആക്ച്വലി ഉയർത്തി എഴുന്നേറ്റവരാണ്. കുറേ വർഷങ്ങളായി നമ്മൾ കുറേ ഡെക്കഡ്സായി എന്നൊക്കെ പുറത്ത് വന്നപ്പോൾ വീണ്ടും അവിടെ തന്നെ നിൽക്കണം. എന്തിപ്പോൾ ചെയ്യാം? Very very bad.
അവർ പറയുന്നത് ഇപ്പോൾ മോഹിനിയാട്ടം കളിക്കുന്നവർ മോഹിനിയായിരിക്കണം, മോഹനനാകാൻ പാടില്ല എന്ന രീതിയിലൊക്കെയാണ്.
ഇതൊന്നും നമുക്ക് ആർഗ്യൂ ചെയ്യാൻ പോലും ഉള്ള സംഭവം ഇല്ല അതിൽ. മോഹിനി ആയിരിക്കണം. What is Mohini? Who is Mohini?
കറുപ്പ് കളറുമായിട്ട് ഒരാൾ വരുന്നുണ്ട്, മത്സരിക്കേണ്ട, പക്ഷെ പ്രൈസ് കിട്ടില്ല. കാരണം അതിൻ്റെ ഒരു മാനദണ്ഡത്തിൽ സൗന്ദര്യമുണ്ട് എന്നാണ് അവർ പറയുന്നത്. പക്ഷെ അവർ വേദിയിൽ കളിച്ചോട്ടെ, പ്രാക്ടീസ് ചെയ്തോട്ടെ, എല്ലാം ചെയ്തോട്ടെ, പക്ഷെ മത്സരിക്കേണ്ടതില്ല ഒരു നിറം അങ്ങനെ ആയാലെന്ന് പറയുമ്പോൾ.
അതൊക്കെ മൈൻഡ് സെറ്റിൻ്റെ എന്തോ പ്രശ്നമായിരിക്കണം. അല്ലാണ്ട് എനിക്ക് തോന്നുന്നില്ല ഒരു സാധാരണ ഒരു ചിന്തിക്കുന്ന ഒരു വ്യക്തിയൊക്കെ ഇങ്ങനെയൊക്കെ പറയൂ? അങ്ങനെ കലാമണ്ഡലത്തെ ടീച്ചേഴ്സൊന്നും എല്ലാവരും ഇങ്ങനെയൊന്നും അല്ല കേട്ടോ. അങ്ങനെ നമ്മൾ കലാമണ്ഡലത്തിലെ അടിച്ച ആക്ഷേപിക്കേണ്ട ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ, നമ്മൾ പറയേണ്ടത് ഇത്തരം വ്യക്തികളെ എന്തുകൊണ്ടാണ് ചില ഡിസിഷൻ മേക്കിംഗ് കപ്പാസിറ്റിയിൽ ഇരുത്തുന്നു, പവർ പൊസിഷൻസിൽ ഇരുത്തുന്നു, അങ്ങനെ ഇരുത്തുന്ന ആൾക്കാരെയാണ് നമ്മൾ ആക്ച്വലി ചോദ്യം ചെയ്യുന്നത്.
സ്വാഭാവികമായിട്ടും സത്യഭാമക്ക് വലിയ തെറ്റ് പറ്റി. മീഡിയകളൊക്കെ നന്നായിട്ട് എടുത്ത് ട്രോളാലും പല ട്രോൾ പേജിലൊക്കെ സത്യഭാമനെ ഇങ്ങനെ നിർത്തി പൊരിക്കണ്. സത്യഭാമ നല്ലൊരു തള്ളലൊക്കെ തള്ളി നല്ല എയറിൽ നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും സത്യഭാമ ഈ ഒരു കേസിൽ എനിക്ക് തോന്നുന്നു ഒരു ആഴ്ചൻ്റെ ഉള്ളിൽ വന്നിട്ട് മാപ്പ് പറയും. ഇപ്പത്തെ ആ ഒരു ചോരത്തളപ്പിൽ ആ ഒരു പ്രതികരണത്തിൽ ഞാൻ പറഞ്ഞതിൽ ഞാനിപ്പം മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വളരെ ഒരു തരം താഴ്ന്നു പോകൂലേ എന്നുള്ള ആ ഒരു ചിന്താഗതിയിൽ നിൽക്കണേ. എന്തായാലും ഒരുവിധം ആളുകളും ഒരുവിധം പിന്നെ ന്യൂസിലൊക്കെ നന്നായിട്ട് ട്രോളും കാര്യങ്ങളും കിട്ടിയതുകൊണ്ട് നന്നായിട്ട് ഊക്ക് കിട്ടുന്നുണ്ട്, പല ഭാഗത്തുനിന്ന് ഊക്ക് കിട്ടുന്നുണ്ട്. അപ്പം എന്തായാലും സത്യഭാമ ഒരാഴ്ചനുള്ളിൽ മാപ്പ് പറയാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പം ഇങ്ങനെ ഒരു തെറ്റ് പറ്റിയെന്ന് പറഞ്ഞിട്ട് സത്യഭാമൻ്റെ മീഡിയക്കാരൊക്കെ വന്ന് ചെന്നപ്പോൾ സത്യഭാമൻ്റെ വീണ്ടും ഒരു പ്രതികരണം ഉണ്ടായിരുന്നു.
നിങ്ങൾക്ക് കലയോട് ഇഷ്ടമുണ്ടായിട്ടോ രാമകൃഷ്ണനോട് ഇഷ്ടമുണ്ടായിട്ടോ എന്നോട് ഇഷ്ടമുണ്ടായിട്ടോ കലാകാരന്മാരോട് ഇഷ്ടമുണ്ടായിട്ടോ ഒന്നുമല്ല നിങ്ങൾ വന്നേക്കണത്.
അല്ല മാഡം, മാനവികതയെ കുറിച്ച് നമുക്ക് ബോധ്യമുണ്ട്, അതുകൊണ്ടാണ് വന്നത്.
ആ നിങ്ങളുടെ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ അടുത്ത് ഞാൻ ഇവിടെ വരണ്ടെന്നുള്ളത് നിങ്ങൾ ഇവരാരും ഇത്രയും അഹങ്കാര സംസാരം സംസാരിക്കുന്നത്? ഇയാളാണല്ലോ കൂടുതൽ സംസാരിക്കണത്. എന്താ സംസാരം? ഇത് എൻ്റെ വീട്ടിൽ ഇതൊക്കെ എന്താണ് ഇത്?
മാഡം പറഞ്ഞതിന് മറുപടി അതേ ഉള്ളൂ.
ഞാൻ വിളിച്ചോ നിങ്ങളെ?
വിളിച്ചോ എന്ന് ചോദിച്ചാൽ നിങ്ങളൊരു കലാകാരന്മാരെ അപമാനിച്ചു,
വിളിച്ചോ? വിളിച്ചില്ല, ഞാൻ വിളിച്ചില്ല.
ഈ വിഷയത്തിൽ നിലപാട് അറിയേണ്ടത് മാധ്യമങ്ങളുടെ ചുമതലയാണ്.
ചോദിക്ക്, ഞാൻ മോളിൽ കയറി പോയിട്ട് എന്താ പോവായിരുന്നേ?
ഈ വിഷയത്തിൽ മാഡം, ഈ വിഷയത്തിൽ അഭിപ്രായം
എന്തിനു വന്നത്? എന്തിന്?
കലാകാരന്മാരെ
എനിക്ക്
മാധ്യമങ്ങളുടെ ജോലിയാണ്,
അപമാനിച്ചു,
താല്പര്യമില്ല നിങ്ങളോട് സംസാരിക്കാൻ.
ഞങ്ങളുടെ ജോലിയാണത്, ഞങ്ങളുടെ ജോലി ചെയ്യാനാണ് ഞങ്ങൾ വന്നത്.
കലാകാരന്മാരെ നിങ്ങൾ അപമാനിച്ചു.
ജോലിയൊന്നും ഞങ്ങളുടെ അടുത്ത് വരണ്ട.
നിങ്ങൾ സമൂഹത്തിൽ ഇങ്ങനെ പറയുമ്പോൾ അവിടെ വന്ന് അഭിപ്രായം ചോദിക്കുക, അതിനെ വിമർശിക്കുക നമ്മുടെ ജോലിയാണ്.
ഇല്ലെന്ന് ആ ജോലി അതേ വേണ്ട, എൻ്റെ വീട്ടിൽ വേണ്ട, ഞാൻ വിളിക്കും.
അതിനു വേണ്ടിയിട്ടാണ് വന്നത്. നിങ്ങളെ വീട്ടിനകത്ത് ഞങ്ങൾ കയറിയിട്ടില്ല, ഞങ്ങൾ പുറത്തുനിന്നാണ് ചോദിക്കുന്നത്.
ഇതൊരു TC ഉള്ള സ്ഥലാ, ഇതൊരു TC ആണ്, ഇതൊരു TC ആണ്.
അവിടെ നിന്ന് മാഡം സംസാരിക്കുന്നു, അവിടെ നിന്ന് മാഡം സംസാരിക്കുന്നു, ഞങ്ങൾ ചോദ്യം ചോദിക്കുന്നു.
ഈ സ്ഥലം ഒരു TC ആണ്, എൻ്റെ സ്ഥലം അല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ എങ്ങനെ? അതെന്തോ ഒരു വർത്താനം അത്.
അല്ല, ഒരു കലാകാരൻ എന്ന നിലയിൽ പൊതുസമൂഹത്തിന് കൊടുക്കേണ്ടത് സ്നേഹത്തിന്റെയും അല്ലെങ്കിൽ എല്ലാവരും ഉൾക്കൊള്ളേണ്ട സന്ദേശമല്ലേ?
ഒരുപാട് സ്നേഹിച്ചതാ കുട്ടി, ഒരുപാട് സ്നേഹിച്ചതാ, മതിയായി.
ഇതിൽ എന്തിനാണ് ഈ വെറുപ്പ് പ്രചരിപ്പിക്കുന്നത്? പക്ഷെ ഇപ്പൊ നിങ്ങൾ വെറുപ്പ് എന്തിനാണ് പ്രചരിപ്പിക്കുന്നത്?
അല്ല, എനിക്ക് ഇനി നിങ്ങളോട് സംസാരിക്കണ്ട. നിങ്ങൾ ഒരുമാതിരി എന്താ ഒരു സ്റ്റാൻഡ്, നിങ്ങളുടെ ഈ പഠിത്തം വെച്ചിട്ടുള്ള സംസാരമൊന്നുമല്ല.
അല്ല, നിങ്ങൾ പറഞ്ഞതില് ആധികാരികമായി
മാഡം,
അല്ല അല്ല അല്ല, നിങ്ങൾ സംസാരിക്കുന്ന അനുസരിച്ചാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളൂ.
ഒരു കലാകാരി എന്ന നിലയിൽ മാഡം നമ്മളോട് പെരുമാറിയതെന്ന് വെച്ചാൽ ഒരു കലാകാരിയുടെ ഒരു നിലയിൽ നിന്നുകൊണ്ടല്ല. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ആ
ഇത്രയും വർഷമായിട്ടേ നിങ്ങൾക്ക് എന്നെ അറിയായിരുന്നോ?
ഒരൊറ്റ
ഒറ്റ ചോദ്യം. ഈ നിൽക്കുന്ന ആർക്കെങ്കിലും കലാമണ്ഡലം സത്യഭാമ ഇന്ന സ്ഥലത്ത് താമസിക്കുന്ന, കണ്ണായ സ്ഥലമാണ് ഇവിടെ താമസിക്കുന്ന, നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിന് നിങ്ങളുടെ ചാനലുകളിൽ എന്തെല്ലാം പരിപാടികൾ നട നിൽക്കടോ നിൽക്കടോ.
അല്ല, അങ്ങനെ അറിയിക്കാൻ വേണ്ടിയാണോ? അല്ല, അങ്ങനെ അറിയിക്കാൻ വേണ്ടിയാണോ ഇങ്ങനെ മോശം പരാമർശം നടത്തുന്നത്?
ആ അല്ല അല്ല ആ അല്ല കേക്ക്, അതൊന്നുമല്ല മിണ്ടായിരിയടാ. അതായത് ഏതെങ്കിലും ചാനലിൽ ഞങ്ങളുടെ ഒരു ഇൻ്റർവ്യൂ അല്ലെ കലാകാരന്മാർ, ഞാൻ ചോദിക്കട്ടെ, ഈ യോഗത്തിന് ശേഷം കലാപരിപാടികൾ എന്ന് പറഞ്ഞാലല്ലേ ഓഡിയൻസ് അവിടെ ഇരിക്കണുള്ളൂ. കലാകാരന്മാർ അതിന് വേണം നിങ്ങൾക്ക് എല്ലാവർക്കും അല്ലേ?
അതെ, എല്ലാ കലാകാരന്മാരെയും വേണം, എല്ലാ കലാകാരന്മാരെയും വേണം.
ആണ്. അപ്പൊ അതുകൊണ്ട് അപ്പൊ നിങ്ങൾ ഇതുവരെ നിങ്ങൾക്ക് അവാർഡ് കിട്ടാത്തോണ്ടാണോ, പേ അവാർഡ് കിട്ടാത്തോണ്ടാണോ നിങ്ങളിങ്ങനെ പ്രതികരിച്ചത്?
അല്ല,
എല്ലാ
ഞാൻ ചോദിക്കട്ടെ, ഈ അവാർഡുകൾ കിട്ടാത്ത കുറേ പേരുണ്ട്, അവരൊക്കെ നല്ല അന്തസ്സായിട്ട് കല കൈകാര്യം
കലാകാരന്മാരെ കൃത്യമായി ബഹുമാനിക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടേത്. പക്ഷെ എന്തിനാണ് ഇങ്ങനെ പറയുന്നത്?
കലാകാരന്മാരെ നമ്മുടെ സമൂഹത്തിന് വേണം.
ചെയ്യുന്നവരാ.
മാഡം ഒത്തിരി കലാകാരന്മാർക്ക് അവസരം കൊടുത്തിട്ടുണ്ട്, ഇഷ്ടംപോലെ പരിപാടിയും ചെയ്തിട്ടുണ്ട്, അഭിമുഖങ്ങൾ എടുത്തിട്ടുണ്ട്.
പക്ഷേ അതിൽ ഈ വെറുപ്പും
മാഡം ചാനൽ കാണാത്തത് കൊണ്ടാണ് അത് മനസ്സിലാകാത്തത്.
അല്ല എന്നിട്ട് അല്ല എടുത്തിട്ടില്ല, അത് തന്നെ പറഞ്ഞ നിങ്ങൾ അന്വേഷിക്കണം, അന്വേഷിക്കണം.
മാഡത്തിന്റെ എടുത്തിട്ടില്ല, അത് മാഡത്തിന്റെ സ്വഭാവത്തിന്റെ പ്രശ്നമായിരിക്കും. ഇപ്പം മനസ്സിലായി എടുക്കാതിരുന്നത് നന്നായെന്ന്.
അല്ല, അടുത്തേക്ക് വരണമെങ്കിലും അല്ല,
ആ പിന്നെ ഇയാളെ സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ടോ? ആ പിന്നെ
അല്ല,
അങ്ങനെ അന്വേഷിക്കാനോ
അതന്നെ കലാകാരൻ.
ഏ രാമോ, നീ വന്നേ കേട്ടെ, വന്നേ വന്നേ.
റിയാക്ഷൻ എടുക്കാനോ അങ്ങനെ അന്വേഷിക്കാനോ ഇന്റർവ്യൂ എടുക്കാനോ അടുത്തേക്ക് വരണമെങ്കിൽ എന്തെങ്കിലും ഒരു വാല്യൂ വേണ്ടേ മാഡം?
വേണ്ട, ഇഷ്ടം പോലെ ഉണ്ട്. കേൾക്കണോ നിങ്ങൾക്ക്?
അതപ്പോ കണ്ടത്, അതാണിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കേൾക്കണോ?
അതുകൊണ്ടാണ് ഇങ്ങോട്ട് വരേണ്ടി വന്നത്.
കണ്ടോ, കേൾക്കണോ? ഞാൻ ഒരു പാട്ട് പാടുന്നത് കേൾക്കണോ നിങ്ങൾക്ക്?
ആ പാടിക്ക്
അല്ല, നിങ്ങൾ പറഞ്ഞ
രാമോ ഇങ്ങോട്ട് വന്നേ.
പാട്ട് പാടിയത് നാട്ടുകാരിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒരൊറ്റ കാര്യം കൂടി ചോദിച്ചോട്ടെ. നിങ്ങൾ പറഞ്ഞ കാക്ക പെറ്റതള്ള കണ്ടാൽ സഹിക്കില്ല തുടങ്ങിയ കാര്യങ്ങൾ എന്തുകൊണ്ടാണ് പറഞ്ഞത്? അല്ലെങ്കിൽ നാട്യശാസ്ത്രത്തിൽ എവിടെയാണ് ഈ സൗന്ദര്യത്തെ പറ്റി ഇങ്ങനെ നിറത്തെ പറ്റി പറയുന്നത്?
അതെനിക്ക് സൗകര്യം ഉണ്ടായിട്ട് ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് പറഞ്ഞു, അത്ര തന്നെ.
അതായത് കലാകാരി എന്ന നിലയിൽ നിങ്ങൾ സ്വന്തമായി നാട്യശാസ്ത്രത്തെ നിങ്ങൾ സ്വന്തമായി
കലാകാരിയും കലാകാരനൊക്കെ അവിടെ ഇട്ടെ. ഞാൻ കലാകാരന്മാർക്ക് ഞാൻ ചോദിക്കട്ടെ, കലാകാരന്മാർക്കൊന്നും സംസാരിക്കാൻ പാടില്ല എന്ന് വല്ല നിയമമുണ്ടാ?
ഇല്ല, പക്ഷെ ഇങ്ങനെ വെറുപ്പിന്റെ ഭാഷ സംസാരിക്കരുത്. അതൊരു പൊതുസമൂഹത്തിന് ചേർന്നതല്ല.
വെറുപ്പാ. നിങ്ങൾ സംസാരിക്കുന്ന അനുസരിച്ചാ ഞാൻ സംസാരിച്ചേ.
ആ നിങ്ങൾ സംസാരിച്ചതാ ഞങ്ങൾ
പിന്നെ
ആ
ചോദിച്ചത്.
എവിടെയാണ് ആ
മനസ്സിലായ? നിങ്ങൾ സംസാരിക്കുന്ന അനുസരിച്ച് ഞാൻ സംസാരിച്ചേ.
നിറം വെച്ച ഒരാളെ അധിക്ഷേപിക്കുന്നത്?
അപ്പൊ മതിയായടാ നിനക്ക്? തല്ലി കളഞ്ഞാ പോവില്ല അവര്, മനസ്സിലായ? തല്ലി കളഞ്ഞാ പോവില്ല.
ആ ഇന്റർവ്യൂവിൽ, ആ യൂട്യൂബ് ഇന്റർവ്യൂവിൽ മാഡം പറഞ്ഞ അതേ അഭിപ്രായമാണ് ഇപ്പൊ ആൾക്കാർ പറയുന്നത്.
അയ്യോ, എന്ത് പറഞ്ഞാലും നമശിവായ.
എന്താണെന്നറിയണ്ടേ, പെറ്റ തള്ള കണ്ട സഹിക്കും.
എന്താ ഇത്? നമശിവായാണ്, മത്തായി പറഞ്ഞ മാതിരിയാണ്. ഇതിനൊക്കെ ശരിക്ക് വയസ്സായിട്ട് ചന്നി പിടിച്ചിരിക്കണം, അല്ലാതെ വേറൊന്നുമല്ല. ചന്നിയാണ്. ഈ വയസ്സായ ആളുകൾക്കൊക്കെ ഒരു ചന്നി വരും. എന്താ പറയണ്ടേ, എവിടെ എങ്ങനെ പെരുമാറണം, ആരോടാണ് ഈ പറയേണ്ടതെന്നൊന്നുമില്ല. അതിപ്പോൾ ഒരു വ്യക്തിയോടാണെങ്കിൽ മാത്രം ചെങ്കി ആ വ്യക്തിയോട് അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുള്ളത് അതിനെക്കുറിച്ച് നമുക്ക് ഒരു ഇത് നടത്താം, പ്രതികരണം നടത്താൻ പറ്റും. ഇതൊന്നും പറ്റൂല. കാരണം എന്താ, ഇത് മീഡിയക്കാരുടെ മൊത്തത്തിലുള്ള കേരളത്തിലുള്ള മീഡിയക്കാരുടെ മൊത്തത്തിൽ പറഞ്ഞേക്കാരോ കേരളം മൊത്തം കേൾക്കൂലേ. ചുരുങ്ങിയതൊരു മീഡിയക്കാർ ഒരു സംഭവം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ 1 ലക്ഷം ആൾക്കാർ കാണും വിചാരിച്ചെങ്കിൽ 10 മീഡിയക്കാരന് 10 ലക്ഷം ആൾക്കാർ കാണൂലേ. എന്തായാലും സത്യഭാമന്റെ ഒരു മാപ്പ് പറച്ചിലും സത്യഭാമക്കെതിരെയുള്ള കുറച്ച് കേസുകളൊക്കെ പിന്നെ പൊന്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിലൊക്കെ അതിൻ്റെ അപ്ഡേറ്റ് ഒക്കെ കിട്ടുമായിരിക്കും.